കൊല്ലം കടയ്ക്കലിൽ ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്ക് മന്ത്രി ചിഞ്ചുറാണി നാടിന് സമർപ്പിച്ചു. ടെക്നോളജിയിലൂടെയും സ്റ്റാർട്ടപ്പുകളിലൂടെയും കുതിപ്പിന് തയ്യാറെടുക്കുന്ന കേരളത്തിലെ 1064 തദ്ദേശ സ്വയംഭരണ പ്രദേശങ്ങളുടെ പട്ടികയിലേക്കാണ് കടയ്ക്കലും ഇടം നേടുന്നത്. ടാൽറോപ്പിന്റെ സിലിക്കൺ വാലി മോഡൽ കേരളം യാഥാർത്ഥ്യമാക്കുന്നതിൽ നിർണായക സ്ഥാനമാണ് വില്ലേജ് പാർക്കുകൾക്കുള്ളത്.
talrop നമ്മുടെ കടയ്ക്കലും ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. പുതിയ രംഗത്ത് വരുന്ന പുതിയ കുട്ടികളെ ഇന്നത്തെ സാങ്കേതിക വിദ്യ പരിചയപ്പെടുത്തുവാൻ വേണ്ടി talrop കേരളത്തിലെ 140 നിയോജക മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികൾ ആവിഷ്കരിക്കുകയാണ്. ഇന്ന് നമ്മുടെ കടയ്ക്കൽ, നമ്മുടെ ഈ ടൗണിൽ സ്ഥാപിതമായ ടാൽറോപ്പിന്റെ ഈ വിങ്ങിന് എല്ലാവിധ ആശംസകളും ഈ അവസരത്തിൽ നേർന്നു.
ഐടിയുടെയും സ്റ്റാർട്ടപ്പിന്റെയും പറുദീസയായ അമേരിക്കയിലെ കാലിഫോർണിയ സ്റ്റേറ്റിലെ സിലിക്കൺ വാലിക്ക് സമാനമായി കേരളത്തെ ഐടിയുടെയും സ്റ്റാർട്ടപ്പിന്റെയും ഹെഡ്ക്വാർട്ടേഴ്സ് ആക്കുകയെന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ടാൽറോപ്പാണ് കേരളത്തിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ പ്രദേശങ്ങളിലും ടെക്നോളജി ആൻഡ് കമ്മ്യൂണിറ്റി ഹബ്ബുകളായ വില്ലേജ് പാർക്കുകൾ ഒരുക്കുന്നത്. കേരളത്തിലൊട്ടാകെ സ്ഥാപിക്കുന്ന 1064 വില്ലേജ് പാർക്കുകളിൽ ഒരു വില്ലേജ് പാർക്കാണ് കടക്കലിൽ പ്രവർത്തനം ആരംഭിച്ചത്. എഡ്യൂക്കേഷൻ, സംരംഭകത്വം, ടെക്നോളജി, ജോബ് ക്രിയേഷൻ എന്നിവയിലൂന്നി talrop മുന്നോട്ട് വയ്ക്കുന്ന സാമൂഹിക പരിവർത്തന മാതൃകയുടെ നെടും തൂണുകളിലൊന്നാണ് സംസ്ഥാനത്തെ 941 ഗ്രാമപഞ്ചായത്തുകളിലും 87 മുനിസിപ്പാലിറ്റികളിലും 6 കോർപ്പറേഷനുകളിലുമായി 1064 കേന്ദ്രങ്ങളിലായി നിലവിൽ വരുന്ന ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്കുകൾ. കടക്കലിലെ ഏതൊരു പൗരനും talrop മുന്നോട്ട് വയ്ക്കുന്ന ദൗത്യത്തിന്റെ ഭാഗമാവുന്നതിനുള്ള അവസരമാണ് കടക്കലിൽ വില്ലേജ് പാർക്ക് പ്രവർത്തനം ആരംഭിച്ചതിലൂടെ സാധ്യമാവുന്നതെന്ന് Talrop co founder and CEO Safeer Najmuddin പറഞ്ഞു. കടക്കൽ വില്ലേജ് പാർക്കിന് സമാനമായി കൊല്ലം പാർലമെന്ററി മണ്ഡലത്തിൽ അടുത്ത 6 മാസത്തിനുള്ളിൽ 10 വില്ലേജ് പാർക്കുകൾ പ്രവർത്തനമാരംഭിക്കും.
അമേരിക്കയിലെ കാലിഫോർണിയ സ്റ്റേറ്റിൽ രൂപം കൊണ്ട സിലിക്കൺ വാലി പോലെ കേരളത്തെ ടെക്നോളജിയുടെയും ഓണ്ടർപ്രണർഷിപ്പിന്റെയും ഹബ്ബാക്കി മാറ്റുക എന്ന talrop ലക്ഷ്യത്തിന്റെ ഏറ്റവും പ്രധാന പ്രൊജക്റ്റാണ് വില്ലേജ് പാർക്ക്. കടക്കിൽ ടാൽറോപ്പിന്റെ പുതിയ വില്ലേജ് പാർക്ക് വരുന്നതോടുകൂടി തന്നെ കടക്കിൽ നിന്ന് പുതിയ സ്റ്റാർട്ടപ്പുകളും ബിസിനസ്സുകളും, കടക്കിൽ നിന്ന് ഗൂഗിളും മൈക്രോസോഫ്റ്റും മെറ്റയും ടെസ്ലയും ഒക്കെ ഉണ്ടാക്കാൻ കഴിയുന്ന മാൻ പവറും, അതോടൊപ്പം തന്നെ കടക്കൽ നിവാസികൾക്ക് ടെക്നോളജിയിലൂടെ അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി ഒരു കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ്സ് ഉണ്ടാക്കിയെടുക്കാനും, അതോടൊപ്പം talrop കേരളത്തിൽ ഡെവലപ്പ് ചെയ്യുന്ന സ്റ്റാർട്ടപ്പുകളെ കടക്കിലേക്ക് കൊണ്ടുവരാനും ടാൽറോപ്പിന് ഈ വില്ലേജ് പാർക്കിലൂടെ സാധിക്കും. വലിയൊരു മാറ്റം, വലിയൊരു സമൂഹത്തിൽ വിപ്ലവകരമായിട്ടൊരു മാറ്റവും പുതിയ ലോകോത്തര സ്റ്റാർട്ടപ്പുകൾ, ലോകോത്തര നിലവാരത്തിലുള്ള പുതിയ ഇൻവെൻഷൻസും ബിസിനസ്സും സ്റ്റാർട്ടപ്സും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ ഈ വില്ലേജ് പാർക്കിലൂടെ സാധിക്കുമെന്ന് talrop ഉറച്ചു വിശ്വസിക്കുന്നു.
ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്കിലൂടെ കടക്കലിൽ നിന്നും സൃഷ്ടിക്കപ്പെടുന്ന ടാലന്റഡായ മാൻ പവർ, കടക്കലിലേക്കെത്തുന്ന ഏറ്റവും നൂതന ടെക്നോളജി, അനവധി തൊഴിലവസരങ്ങൾ, കടക്കലിൽ തുടക്കമിടുന്ന അനവധി സ്റ്റാർട്ടപ്പുകൾ, ബിസിനസ്സുകൾ ഇവയെല്ലാം അമേരിക്കയിലെ സിലിക്കൺ വാലിയിൽ നിന്നെന്ന പോലെ ഗൂഗിളും മെറ്റയും ടെസ്ലയും ആപ്പിളും വിളവെടുക്കാവുന്ന ക്രിയേറ്റർമാരുടെ താഴ്വരയായി കേരളത്തെ മാറ്റിയെടുക്കുകയെന്ന ദൗത്യത്തിന് കരുത്തു പകരുമെന്ന് talrop അധികൃതർ വിശദീകരിച്ചു.
ഓരോ മനുഷ്യനും ഓരോ ടാലന്റ് ആണെന്നാണ്. പക്ഷേ അവർ വിവിധ മേഖലകളിൽ അല്ലെങ്കിൽ വിവിധ ഇൻഡസ്ട്രികളിലായിരിക്കും. ഓരോ ഇൻഡസ്ട്രിയിൽ പോയിട്ട് എന്ത് ചെയ്യണം? ഇവരെ ഇങ്ങനെ റോപ്പ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ ഇവരെ കണക്ട് ചെയ്യണം. അങ്ങനെ കണക്ട് ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കാം. ടെക് അവെയർ ആയിട്ടുള്ള അല്ലെങ്കിൽ സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒക്കെ ഒരു വലിയ തലത്തിലേക്ക് എത്തിപ്പെടുന്ന ഒരു കമ്മ്യൂണിറ്റി നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അത്തരം ഒരു കമ്മ്യൂണിറ്റിയുടെ സപ്പോർട്ടിൽ ഒരു ഇക്കോസിസ്റ്റം ഉണ്ടാക്കിയാൽ ആ ഇക്കോസിസ്റ്റത്തിൽ നിന്ന് രൂപപ്പെടുന്ന സംരംഭങ്ങളൊക്കെ ലോകോത്തര നിലവാരത്തിലുള്ളതായിരിക്കും. എന്ന് വെച്ചാൽ ഗൂഗിൾ ഉണ്ടായതുപോലെ അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഉണ്ടായതുപോലെ.
ടെക്നോളജിയുടെ വ്യാപനം, അനവധി സ്റ്റാർട്ടപ്പുകളിലൂടെയും ബിസിനസ്സുകളിലൂടെയും സൃഷ്ടിക്കപ്പെടുന്ന തൊഴിലും വരുമാനവും, സമ്പൂർണ്ണ IT സാക്ഷരത തുടങ്ങിയവയിലൂടെ ഓരോ നാട്ടിൻ്റെയും മുഖമായി മാറുന്ന വില്ലേജ് പാർക്കുകൾ ആരംഭിക്കുന്നതിനാവശ്യമായ ബിൽഡിംഗ് ലൊക്കേറ്റ് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ സംസ്ഥാന വ്യാപകമായി ഊർജിതമായി നടന്നു വരികയാണ്. ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്കുകളെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും 1300 മുതൽ 2000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള തങ്ങളുടെ പ്രോപ്പർട്ടി talrop ഹബ്ബായി മാറ്റി മികച്ച വരുമാനം നേടുന്നതിനാഗ്രഹിക്കുന്ന ബിൽഡിംഗ് ഓണേഴ്സിനും ഈ നമ്പറുകളിൽ ബന്ധപ്പെടാമെന്ന് talrop വൃത്തങ്ങൾ അറിയിച്ചു. കടക്കൽ വില്ലേജ് പാർക്കിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ചടയമംഗലം block panchayat president Lathika Vidyadharan, Talrop co founder and chief media officer Shameer Khan, Talrop ഡയറക്ടർമാരായ John's Joseph, Ajeesh Satheesan തുടങ്ങിയവരും പങ്കെടുത്തു. റിപ്പോർട്ടർ, കൊല്ലം.